കേരളത്തിലെ പിണറായി വിജയൻ സർക്കാർ തകർന്നു വീഴാൻ ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിലും ഒറ്റ കാരണം മതി അത് സംഭവിക്കാൻ. ആ കാരണം ശബരിമല എന്നായി മാറുകയാണ്. ശബരിമലയിലെ കൊള്ള, അത് ജനകോടികൾ ഏറ്റെടുത്ത വിഷയം LDF സർക്കാരിൻ്റെ അടിത്തറ തന്നെ ഇളക്കാൻ പോവുകയാണ്. നമുക്കറിയാം, PM Shri ഉൾപ്പെടെയുള്ള സമീപകാലത്ത് വന്ന സർക്കാരിനെതിരെയുള്ള വലിയ പ്രതിഷേധമൊക്കെ അവിടെ വച്ചാലും തന്നെ ഈ ശബരിമല കൊള്ളയിൽ സർക്കാർ ഒരിക്കലും രക്ഷപ്പെടാൻ പോകില്ല എന്നുള്ളത് വ്യക്തമായി വരുന്നു. ദിവസങ്ങൾ കഴിയും തോറും സർക്കാരിൻ്റെ പ്രതിനിധികൾ, മുഖ്യമന്ത്രി ഏൽപ്പിച്ചവർ എല്ലാവരും അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ച് എവിടെയോ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഹൈക്കോടതിക്ക് വിവരം ലഭിച്ചു കഴിഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് N വാസുവാണ് ഈ സർക്കാരിനെ തകർക്കാൻ പോകുന്ന ഒരായുധമായി മാറിയിരിക്കുന്നത്. അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്ന് പ്രതിപക്ഷം ഒന്നടങ്കം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. വാസു കുടുങ്ങിയാൽ മന്ത്രിമാരും CPM നേതാക്കളും കുടുങ്ങുമെന്നും ശബരിമല അയ്യപ്പന്റെ വിഷയത്തിൽ മാത്രം തകർന്നു വീഴാൻ പോകുന്ന ഒരു സർക്കാരിനെയാണ് കേരളം കാണാൻ പോകുന്നത് എന്നും പ്രതിപക്ഷം പറഞ്ഞിരിക്കുന്നു. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾ അറ്റകുറ്റപ്പണികൾക്ക് കൊണ്ടുപോകുന്നതിൽ ദേവസ്വം ബോർഡ് അനാവശ്യ തിടുക്കം കാട്ടിയെന്ന് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. ഇതുതന്നെയാണ് പ്രതിപക്ഷവും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത്. അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. ശബരിമലയിലെ പരമാധികാരി ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു എന്ന പ്രതിപക്ഷ ആരോപണത്തിനും ഹൈക്കോടതി ഇന്ന് അടിവരയിട്ട് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ പ്രതിപക്ഷത്തിന്റെ കയ്യിലേക്ക് ഭരണപക്ഷത്തെ ആക്രമിക്കാനുള്ള എല്ലാ ആയുധങ്ങളും എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് ശബരിമല വിഷയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ട്വിസ്റ്റ് എന്ന് പറയുന്നത്. 2018 മുതൽ, അതായത് പിണറായി വിജയൻ അധികാരത്തിലെത്തി 2 വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ 2025 വരെ ശബരിമല കേന്ദ്രീകരിച്ച് നടന്ന തട്ടിപ്പുകൾ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തിയൊരു സാഹചര്യത്തിൽ നിലവിലെ ദേവസ്വം ബോർഡിന് ഒരു നിമിഷം പോലും ആ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല എന്ന് പ്രതിപക്ഷം പറഞ്ഞിരിക്കുന്നു. അതിനുള്ള സമരമായിരിക്കും ഇനി പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകാൻ പോകുന്നത്. ഒന്നാം ഘട്ടം സമരം കഴിഞ്ഞുവെന്നും രണ്ടാം ഘട്ടത്തിലേക്ക് ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സമരം നയിക്കാൻ തീരുമാനിച്ചുവെന്നും K Muraleedharan അല്പസമയം മുൻപ് പറഞ്ഞു കഴിഞ്ഞു. കൊള്ളസംഘത്തെ ചവിട്ടി പുറത്താക്കുന്നതിന് പകരം അവരുടെ കാലാവധി നീട്ടി നൽകാനാണ് ഇവിടെ സർക്കാരും CPM ശ്രമിച്ചിരിക്കുന്നത്. ആ സ്വർണ്ണക്കൊള്ളയിലെ CPM ഉന്നത നേതൃത്വത്തിന്റെ പങ്കും മറച്ചു വെക്കാൻ വേണ്ടിയാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന് കാലാവധി നീട്ടി നൽകുന്നത്. ആ ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടാൻ എത്ര ശ്രമിച്ചാലും അതൊരു കാരണവശാലും അനുവദിക്കില്ല എന്ന് UDF തന്നെ വ്യക്തമാക്കിയ സ്ഥിതിക്ക് പൂർണ്ണമായും LDF സർക്കാർ പ്രതിരോധത്തിലായി എന്ന് തന്നെ പറയാം. സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളികൾ രേഖകളിൽ ചെമ്പാക്കിയ വാസു എന്ന മഹാൻ ദേവസ്വം കമ്മീഷണറായിരുന്ന കാലത്താണ് ഇതൊക്കെ നടത്തിയത് എന്ന് കണ്ടെത്തിക്കഴിഞ്ഞു. വാസുവിനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് UDFന്റെ പ്രതിപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്നിരിക്കെ ഏതു നിമിഷവും അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടും. ഇല്ലെങ്കിൽ അത് പിണറായി വിജയൻ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് വരാൻ പോകുന്നത്. സ്വർണം ബാക്കിയുണ്ട് എന്നും വിവാഹാവശ്യത്തിന് ഉപയോഗിക്കാമെന്നും അറിയിച്ച് കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി 2009 ഡിസംബറിൽ വാസുവിന് ഇമെയിൽ അയച്ചതാണ്. ഇതൊക്കെ വാസുവും അറിഞ്ഞുകൊണ്ട് ചെയ്തത് തന്നെയാണ്. ഇക്കാര്യം വാസു തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തു. 2 തവണ ദേവസ്വം കമ്മീഷണറും സ്വർണ്ണക്കൊള്ള നടന്ന് മാസങ്ങൾക്ക് ശേഷം ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമായ വ്യക്തിയാണ് എൻ വാസു. അത് ചില്ലറ സ്വാധീനം കൊണ്ടല്ല. വാസു കമ്മീഷണറായിരുന്ന കാലത്താണ് യുവതീ പ്രവേശനം ഉൾപ്പെടെ നടന്നത്. കമ്മീഷണർ സ്ഥാനത്ത് നിന്നിറങ്ങി ഏതാനും മാസത്തിനുള്ളിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വാസു മടങ്ങിയെത്തിയത് അദ്ദേഹത്തിന് CPM-ലും സർക്കാരിലുമുള്ള സ്വാധീനം മാത്രമല്ല, അദ്ദേഹം കട്ടുമുടിച്ചതിൻ്റെ ഒരു പങ്ക് CPM-ന്റെ നേതാക്കളും എടുത്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ദൃഷ്ടാന്തം കൂടിയാണ്. വാസു കുടുങ്ങിയാൽ മന്ത്രിമാരും CPM നേതാക്കളും കുടുങ്ങുമെന്ന് സാമാന്യ ബോധമുള്ളവർക്കെല്ലാം മനസ്സിലാകുമെന്ന് പ്രതിപക്ഷം പറഞ്ഞത് നാളെ തുടങ്ങാനിരിക്കുന്ന സമരത്തിന്റെ ഒരു സൂചനയായിട്ടാണ്. വാസുവിനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്തില്ല എങ്കിൽ സമര കോലാഹലങ്ങളും സമരത്തിന്റെ വേലിയേറ്റവുമായിരിക്കും കേരളത്തിൽ നടക്കാൻ പോകുന്നത് എന്നിരിക്കെ ഒരുപക്ഷെ വാസു അറസ്റ്റ് ചെയ്യപ്പെട്ടാലും അതിനു മുകളിലേക്ക് മന്ത്രിയടക്കമുള്ളവരുടെ അറസ്റ്റിനായി പ്രതിപക്ഷം സമരം നയിക്കുമ്പോൾ പിണറായി വിജയന് പതനത്തിലേക്ക് കടക്കാൻ മറ്റൊരു കാരണം തേടിപ്പോകേണ്ടതില്ല എന്നുള്ളതാണ് സത്യം.